മിസ്റ്റർ യൂണിവേഴ്സ് കേരളത്തിന് അഭിമാനമായി ആലപ്പുഴ സ്വദേശി. ആലപ്പുഴ തുമ്പോളി സ്വദേശി രാഹുൽ ജയരാജിന് സ്വർണത്തിളക്കം. മുംബൈയിൽ നടന്ന മിസ്റ്റർ യൂണിവേഴ്സ് കോമ്പറ്റീഷനിലാണ് രാഹുൽ ജയരാജ് സ്വർണം നേടിയത്.
Tag number one zero zero, Rahul Vijay.
Ladies and gentlemen, please put your hands together for Kerala की जमीन से, केरला की धरती से Rahul Vijay for the first awardee. And what a wholesome moment, and what a jaw dropping and masculine body.
International Fitness and Body Building Federation സംഘടിപ്പിച്ച മിസ്റ്റർ യൂണിവേഴ്സ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോയ ആലപ്പുഴ സ്വദേശി രാഹുൽ ജയരാജിന് സ്വർണ്ണത്തിളക്കം. അറുപത് കിലോഗ്രാം വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയാണ് ആലപ്പുഴ ആര്യാട് പഞ്ചായത്ത് പതിനേഴാം വാർഡ് തുമ്പോളി വളപ്പിൽ വീട്ടിൽ ജയരാജ് ശ്രീകല ദമ്പതികളുടെ മകൻ രാഹുൽ ജയരാജ് നാടിന് അഭിമാനമായി മാറിയത്.
മത്സരം മുംബൈയിൽ വെച്ച്, മുംബൈ എക്സിബിഷൻ സെന്റർ വെച്ചിട്ടാണ് നടന്നത്. സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിരുന്നു മത്സരം. നമ്മുടെ International Fitness and Body Building Association നടത്തിയ മിസ്റ്റർ യൂണിവേഴ്സ് ഇന്ത്യ എന്നുള്ളൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. Indian Body Building and Fitness ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മുംബൈയിൽ വെച്ചിട്ട് തന്നെയായിരുന്നു മത്സരം. ഇത് രണ്ടാമത്തെ തവണയാണ് ഇന്ത്യയിൽ വെച്ച് നടക്കുന്നത്. പത്തോളം രാജ്യങ്ങളിൽ നിന്നുള്ള അത്ലറ്റ്സുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ഫിറ്റ്നസ് എക്സിബിഷൻ തന്നെയായിരുന്നു അവിടെ അവർ സംഘടിപ്പിച്ചിരുന്നത്. പല വിധത്തിലുള്ള എക്സിബിഷൻസും കാര്യങ്ങളും ബോഡി ബിൽഡിംഗ് എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് വലിയൊരു ഇവന്റ് ആയിരുന്നു. ഇന്ത്യയിൽ നടന്ന കാരണം ഇന്ത്യയിൽ അത്യാവശ്യം അമ്പതോളം അത്ലറ്റ്സുകൾ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് നമ്മൾ പത്തോളം പേരാണ് പോയിരുന്നത്. ഒഫീഷ്യൽസ് ഉൾപ്പെടെ നമുക്ക് പത്ത് പേരാണ് നമുക്ക് കേരളത്തിൽ നിന്നുണ്ടായിരുന്നത്. കേരളത്തിൽ നിന്നിപ്പോൾ ബോഡി ബിൽഡിംഗ് വിഭാഗത്തിൽ നമുക്ക് ഒരു സ്വർണ്ണ മെഡൽ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മെഡൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. പക്ഷേ ഇത്തവണത്തെ ടീമിൽ നിന്ന് നമുക്ക് ആലപ്പുഴ സ്വദേശിയായ എനിക്കാണ് ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ നേടാൻ സാധിച്ചത്. അതിയായ സന്തോഷമുണ്ട് അതിൽ. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ അൽമാസ് ഫിറ്റ്നസ് എന്ന് പറയുന്നൊരു ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ തന്നെയാണ് പ്രാക്ടീസ്. നാട്ടിൽ ചെട്ടിക്കാട് അബിൻ മൾട്ടി ജിം എന്ന് പറയുന്ന ജിമ്മിൽ നിന്നാണ് കേരളത്തെയും അതേപോലെ തന്നെ ആലപ്പുഴയൊക്കെ പ്രതിനിധീകരിച്ച് മരിച്ചിട്ട് മത്സരിച്ചിട്ടുള്ളത്.
കേരളത്തിന് ലഭിച്ച ഏക സ്വർണ്ണ മെഡൽ രാഹുലിനാണെന്നുള്ളതും പ്രത്യേകതയാണ്. ആലപ്പുഴയിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ വ്യക്തിയാണ് രാഹുൽ. കേരള ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ സെലക്ഷനിൽ ആലപ്പുഴയിൽ നിന്ന് രണ്ടുപേരുൾപ്പെട്ട കേരളത്തെ പ്രതിനിധീകരിച്ച മിസ്റ്റർ യൂണിവേഴ്സ് മത്സരത്തിന് പോയത് പത്ത് പേരാണ്. ഇതിൽ രാഹുൽ ജയരാജിന് സ്വർണവും തിരുവനന്തപുരം സ്വദേശി വികാസിന് വെള്ളി മെഡലുമാണ് ലഭിച്ചത്. Indian Body Building and Fitness Federation Mumbai exhibition സെന്ററിൽ വെച്ചായിരുന്നു മത്സരം. പത്തോളം രാജ്യങ്ങളിൽ നിന്ന് മത്സരാർത്ഥികൾ എത്തിയിരുന്നു. ഇന്ത്യയിൽ രണ്ടാമത്തെ തവണയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ചെട്ടിക്കാട് അഭിൻ ജിമ്മിൽ നിന്ന് പലതവണ മിസ്റ്റർ ആലപ്പുഴ, മിസ്റ്റർ കേരള മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട് രാഹുൽ. ആലപ്പുഴ ഗുരുപുരം സ്വദേശിയും കാനഡയിൽ സ്ഥിരതാമസവുമാക്കിയ നിതിൻ ശരത്താണ് പരിശീലകൻ. നീതുവാണ് രാഹുൽ ജയരാജിന്റെ ഭാര്യ. ഇതിക മകളുമാണ്.